cristiano ronaldo തന്റെ കരിയറിലെ ആറാമത് യൂറോ കപ്പിന് റെഡിയായിരിക്കുകയാണ്. യൂറോക്ക് മുന്നോടിയായി അയർലൻഡിനെതിരെയുള്ള സന്നാഹ മത്സരത്തിൽ രണ്ട് ഗോളുകൾ അടിച്ചുകൂട്ടിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഇത്തവണത്തെ യൂറോക്ക് റെഡിയായിരിക്കുന്നത്. ഇതോടുകൂടി തന്റെ രാജ്യത്തിന് വേണ്ടിയുള്ള ഗോൾ വേട്ട നൂറ്റി മുപ്പതാക്കി ഉയർത്തുകയും ചെയ്തു റൊണാൾഡോ. മാത്രമല്ല, തന്റെ ഫുട്ബോൾ കരിയറിലെ ഗോൾ വേട്ട എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചാക്കി ഉയർത്തുകയും ചെയ്തു റൊണാൾഡോ. മുപ്പത്തിയൊമ്പത് വയസ്സുകാരനായ ഇതിഹാസത്തിന് ഇനി യൂറോയാണ് യൂറോപ്പിൽ രാജ്യത്തിന് വേണ്ടിയുള്ള ടൂർണമെന്റ്. ചിലപ്പോൾ തന്റെ രാജ്യത്തിന് വേണ്ടിയുള്ള അവസാനത്തെ ടൂർണമെന്റ് ആയിരിക്കും ഇത്. രണ്ടായിരത്തി പതിനാറിൽ പോർച്ചുഗലിന് വേണ്ടി യൂറോ കിരീടം നേടിയ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസം യൂറോയിലെ പല റെക്കോർഡുകളും തന്റെ പേരിലാക്കിയിട്ടുണ്ട്. യൂറോ ചരിത്രത്തിൽ പതിനാല് ഗോളുകളുമായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമെന്ന പദവി ക്രിസ്ത്യാനോ റൊണാൾഡോക്കാണ്. മാത്രമല്ല, യൂറോയിൽ ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ കളിച്ച അദ്ദേഹം തന്നെയാണ് കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും. അതോടൊപ്പം തന്നെ ഈ യൂറോയിൽ പോർച്ചുഗലിന് വേണ്ടി കളത്തിലിറങ്ങാൻ റൊണാൾഡോക്ക് സാധിച്ചാൽ ആറ് യൂറോയിൽ കളിച്ച ആദ്യ താരമായി മാറുകയും ചെയ്യും ക്രിസ്ത്യാനോ റൊണാൾഡോ. റൊണാൾഡോ എന്ന ഫുട്ബോൾ ഇതിഹാസം തന്റെ ഇത്തവണത്തെ യൂറോ കപ്പിലെ പ്രതീക്ഷകൾ പങ്കുവെക്കുകയാണ് ഇപ്പോൾ. ഇത്തവണത്തെ പോർച്ചുഗൽ ടീമിന്റെ ക്വാളിറ്റിയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. തന്റെ ടീമിന്റെ കിരീട സാധ്യതകളെക്കുറിച്ച് റൊണാൾഡോ പറഞ്ഞ കാര്യം ഇതാണ്. ഈ ടീം യൂറോയുടെ തുടക്കത്തിൽ തന്നെ പോർച്ചുഗീസ് ആരാധകർക്ക് സന്തോഷം നൽകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ബെസ്റ്റ് ജനറേഷൻ പ്ലേയേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും ട്രോഫികൾ സ്വന്തമാക്കിയിട്ടുള്ളവരാണ്. ഈ നാഷണൽ ടീം തീർച്ചയായിട്ടും കിരീടം നേടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുള്ള കാരണം അസാധ്യമായ ടാലന്റുള്ള സ്ക്വാഡാണ് ഇത് എന്നതാണ്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ടാലന്റ് മാത്രം പോരാ വിജയം നേടാൻ. ഇതുപോലെയുള്ള മേജർ ടൂർണമെന്റുകൾ സ്വന്തമാക്കാൻ മറ്റു പല കാര്യങ്ങൾ കൂടി ശരിയാകേണ്ടതുണ്ട്. ഞങ്ങൾക്കിത് വിൻ ചെയ്യാനുള്ള ചേരുവകളുണ്ട്. പക്ഷേ ഒരു സമയത്ത് ഒരു സ്റ്റെപ്പ് വെച്ച് ഞങ്ങൾ ഗെയിം ബൈ ഗെയിം മുന്നോട്ട് പോകും. അന്നേരങ്ങളെല്ലാം വിജയിക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തോടു കൂടിയായിരിക്കും മുന്നോട്ട് പോകുക. അതോടൊപ്പം തന്നെ റൊണാൾഡോ കൂട്ടിച്ചേർത്ത മറ്റൊരു കാര്യം, രണ്ടായിരത്തി പതിനാറിൽ യൂറോ നേടിയത് പോർച്ചുഗൽ ഫുട്ബോളിന് മാത്രമല്ല ലോക ഫുട്ബോളിൽ തന്നെ ചരിത്രമായിരുന്നു എന്നതാണ്. ഇത്തവണ ഞങ്ങളുടെ കാൽപാദങ്ങൾ നിലത്ത് ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഞങ്ങളുടെ മനസ്സുയർന്ന് ആകാശത്ത് തിരയുകയാണ്. അവിടെ ഞങ്ങൾ കാണുന്നു യൂറോ വിൻ ചെയ്യാൻ സാധിക്കുമെന്ന കാര്യം റൊണാൾഡോ യു എഫ് ആർ ഡോട്ട് കോമിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇത്തവണത്തെ യൂറോ നേടാൻ പോർച്ചുഗൽ സംഘത്തിന് സാധിക്കുമോ? റൊണാൾഡോക്ക് തന്റെ കരിയറിലെ രണ്ടാം യൂറോ സ്വന്തമാക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.